ഹായ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മളിവിടെ റഗ്ദാൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന അൽബഹയിലെ ഒരു ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റാണ്. ഇത് സൗദിയിലെ അൽബഹ എന്ന സ്ഥലത്ത് സറാവത്ത് എന്ന് പറയുന്ന ഒരു മലനിരയിലുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഫോറസ്റ്റാണിത്. എന്നാ പറയുക, ഇത് നമ്മൾ എൻട്രൻസിലോട്ട് കടക്കാൻ പോവുകയാണ്. ഇത് നമുക്കവിടെ ഒരു വലിയ ബോർഡൊക്കെ കാണാം. ഇതിനകത്ത് കയറുന്നതിന് എൻട്രൻസ് ഫീസൊന്നും പ്രത്യേകിച്ചൊന്നും കൊടുക്കുകയൊന്നും വേണ്ട. ഇവിടെ നല്ല എന്താ പറയുക, അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കടക്കുകയാണ്. എന്നാ ഇപ്പം പറയുക, നമ്മൾ വാഗമണ്ണ് ഫൈൻ ഫോറസ്റ്റ് ഒരുവിധം എല്ലാവരും തന്നെ അവിടെയൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. ആ ഒരു പ്രതീതിയാണ് നമുക്ക് ഈ മരം കാണുമ്പം. പക്ഷേ ഈ മരം എന്ന് പറയുന്നത് എന്നാ ജുനിപ്റ്റർ എന്ന് പറയുന്നൊരു തരം മരമാണിത്. അവരത് ഒരു കുറേ മാത്രം ട്രീസ് ഇവരിങ്ങനെ വെച്ച് പിടിപ്പിച്ചതിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു ഫോറസ്റ്റാണെന്നാണ് കേട്ടത്. ശരിക്കും എന്നാ പറയുക, നമ്മളാ ഫൈൻ ഫോറസ്റ്റ് ആ ഒരു ഫീലാണ്. ശരിക്കും നല്ല നാച്ചുറൽ, എന്ത് ഭംഗിയാന്ന് എനിക്കത് പറഞ്ഞാൽ നിങ്ങൾക്കിത് ഈ വീഡിയോയിൽ നിന്ന് എത്രത്തോളം അത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നെങ്കിലും ഈ പച്ചപ്പും എന്താ ആ കുഞ്ഞു കുഞ്ഞ് ആ ഒരു കൊച്ചു കാറ്റും മീൻസ് നമുക്ക് ഈ നമ്മൾ രാവിലെ ഒരു 10, 10:30 ആയി ഇവിടുത്തെ സമയം, അപ്പോഴാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത്. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ഒത്തിരി നല്ല സ്ഥലങ്ങളുണ്ട്. ഈ പുൽത്തകിടിയൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. ഞങ്ങൾ നേരത്തെ അവിടെ ഇടയ്ക്ക് വെച്ച് കഴിച്ചത് കാരണം ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറ്റിയില്ല. സത്യത്തിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കണമെന്നായിരുന്നു പ്ലാന്. പിന്നെ എല്ലാവർക്കും വിശപ്പൊക്കെ ആയതിനാൽ ഞങ്ങൾ നേരത്തെ കഴിച്ചു. പിന്നെ എന്താ പറയുക, എല്ലാവരും ഓരോ ഫോട്ടോ എടുക്കുന്നതും അതും ഇതും തിരക്കൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നു. ഒരുവിധം എത്രയാണ്, ഒരുവിധം ഒരേക്കറോളം കാണണമായിരിക്കും. അതേ നല്ല കല്ലുകൾ വെച്ച് നല്ല നടപ്പാതയൊക്കെ അവർ നമുക്ക് ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പുല്ലുകളിലൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെയുള്ള സൗദിയിലെ ആൾക്കാർ, ഈ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ, ഇപ്പം നമ്മൾ ഈ ഉച്ച ഈ ഒരു സമയമായതുകൊണ്ടും അതിന്ന് വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാരെ നമ്മളിവിടെ കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇവിടെയുള്ള ലോക്കൽസ് ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്ന് ഈ വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ജൂലൈ മാസത്തിൽ വന്നത് കാരണം ഇവിടെ വലിയ തണുപ്പോ അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏർലി മോർണിംഗിലും വൈകുന്നേരവും ഒക്കെ നല്ല ഒരുവിധം കോട ഇറങ്ങുമായിരിക്കും. പക്ഷേ ഈ ഒരു സമയത്ത് എന്തായാലും കോടയൊന്നുമില്ല. നല്ല നല്ല പ്രകാശപൂരിതമായ ഒരു ദിവസമായിരുന്നു. എന്നാ പറയുക, ശരിക്കും നമുക്ക് നമ്മൾ ഈ വെയിലത്തൂടെയാണ് നടക്കുന്നതെങ്കിൽ പോലും നമുക്കങ്ങനെ ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഒരു സത്യത്തിൽ ഇത് 1700 മീറ്റർ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റും.
പിന്നെ എന്താ പറയുക, ഇവിടെ ഒത്തിരി എന്തൊക്കെയോ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ സിപ്പ് ലൈനും പിന്നെ കുട്ടികൾക്കുള്ള പാർക്ക്, പിന്നെ ഫോട്ടോയൊക്കെ എടുക്കാൻ, പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ 1700 മീറ്റർ ഉയരത്തിലാണ് ഇത് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന്. അതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ശരിക്കും ഭയങ്കര ഒരു എന്താ പറയുക, അത് ഭയങ്കര ഒരു രസമാണ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് കാണട്ടെ. ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സൗദിയിലുള്ളവരൊക്കെ എന്തായാലും ഒരു പ്രാവശ്യം ഇവിടെ വിസിറ്റ് ചെയ്യണം. അത്ര നല്ല മനോഹരമായൊരു പ്ലേസാണിത്. നോക്കുക, താഴോട്ട് നോക്കി ആ മലകളൊക്കെ നോക്കി എന്ത് ഇതായിട്ടാണ് കാണുന്നതെന്ന്. നമുക്ക് ഇച്ചിരികൂടെ മുകളിലോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ആ ഒരു യഥാർത്ഥ വ്യൂ ശരിക്കും കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മുകളിലോട്ട് പോകാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരികൂടെ വ്യൂസ് കൂടുതൽ കിട്ടും. ഇത് മുഴുവൻ അവർ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ഫോറസ്റ്റാണിത്. എന്താ പറയുക, നോക്കി ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ അത് മറ്റേ കേടായതൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നു, ഉണങ്ങി കിടക്കുന്നു നല്ല ചൂടായത് കാരണേ. നടപ്പാതയൊക്കെ എത്ര മനോഹരമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നതെന്ന് നോക്കിയേ. ഭയങ്കര മീൻസ് സഞ്ചാരികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ അവർ നല്ല ഭംഗിക്ക് മെയിൻറ്റെയിനും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, സൗദിയിലെ മിക്ക എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും അവർ നല്ല ഭംഗിക്ക് നല്ല കാര്യമായിട്ടത് മെയിൻറ്റെയിനൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതാ ഞാൻ പറഞ്ഞ മുകളിലോട്ടുള്ളപ്പം ദേ ദേ റഗ്ദാൻ പാർക്ക് എന്നൊക്കെ എഴുതി വെച്ചൊരു പ്ലേസൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് എന്താ പറയുക, ഇതാണ് അതിന് ചുറ്റുമുള്ള മലനിരകളാണ് കേട്ടോ. സരാവത് മല എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആ മലനിരകളാണിത്. ഇവിടെ എന്നാ പറയുക, ഇവിടെ സിപ്പ് ലൈൻ ആക്ടിവിറ്റീസും മറ്റുമൊക്കെ ഉണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കട്ടെ. എന്താ പറയുക, പിന്നെ ഇതാണ് ആ ഒരു ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോട് ഈ മുകളിൽ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. ഇതാണ് താഴെ കാണുന്ന കണ്ടോ, ആ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ മേല. ഇതിന് താഴെയാണ് മറ്റേ വാട്ടർഫോൾസും അങ്ങനെ ഒരു ഡാമൊക്കെ ഉണ്ട്. നമുക്ക് നോക്കട്ടെ, പോകുന്ന വഴിക്ക് ഇത് കാണാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് ഏകദേശം ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ. ശരിക്കും താഴോട്ടുള്ള ആ ഒരു വഴി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ താമരശ്ശേരി ചുരമൊന്നും ഇത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കുള്ള ആ ഒരു ശരിക്കും ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുത്തനെയുള്ള ഒരു ഇറക്കവും ശരിക്കും പേടിയാവും. നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയത്തില്ലാത്ത ഒരാളാണെങ്കിൽ ശരിക്കും നമുക്കങ്ങോട്ട് താഴോട്ട് ഇറക്കം ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്നാ പറയുക, ഇത് നമ്മുടെ ആ സിപ്പ് ലൈനിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇവിടെ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്, ആർക്കൊക്കെയാണോ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്തതെന്നൊക്കെ ഉള്ളത്. അതായത് ഹാർട്ട് പേഷ്യൻസ്, പ്രഗ്നൻറ്റ് ലേഡീസ്, പിന്നെ കുഞ്ഞു പിള്ളേർ, പിന്നെ വെയിറ്റ്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. ഇതിൻ്റെ സിപ്പ് ലൈന് ഏകദേശം 200 റിയാലും അതാണ് ഒരു റേറ്റ് അവർ കൊടുത്തേക്കുന്നത്. ദേ ഇവിടെ രണ്ടുപേർ അപ്പച്ചനും അമ്മച്ചിയും, സൗദി അപ്പച്ചനും അമ്മച്ചിയും അതേ ആ തോട്ടിലേക്ക് കിടന്ന് ആടുന്നുണ്ട്. അതൊക്കെ ഒരു ഇവിടുത്തെ ഒരു ആക്ടിവിറ്റീസാണ്, അവരുടെ ഒരു സന്തോഷം. ജസ്റ്റ് കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ രണ്ട് വശവും അവർ നല്ല ഇതായിട്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. എന്നാ പറയുക, ഒരു ദിവസം എന്തായാലും ഇവിടെ വന്ന് അടിച്ചു പൊളിക്കണം എല്ലാവരും. ഈ സൗദിയിലുള്ള എല്ലാ മലയാളികളെ നമുക്കൊക്കെ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ.
എൻ്റെ പുറകിലൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള ആ ഒരു എന്താ പറയുക, അതിൻ്റെ ആ പാർക്കിൻ്റെ ആ ഒരു ഭംഗി എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്നെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങളോട് മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഞാൻ നോക്കട്ടെ, അത് താഴോട്ട് ശരിക്കും കാണിക്കാൻ പറ്റുമെന്ന്, മീൻസ് അടുപ്പിച്ചൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിച്ച് നോക്കുവാണ്. ഇതാ ഹെയർ പിൻ വഴി നമുക്കിതിലൂടെയാണ് താഴോട്ട് പോകേണ്ടത്, മറ്റേ വാട്ടർഫോൾസും ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ കയറാൻ. നമുക്ക് നോക്കട്ടെ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന്. ഞാൻ സൂം ചെയ്യട്ടെ, ഒരു മിനിറ്റേ. എവിടെ നിൽക്കും? ഒരു മിനിറ്റ്, ഇപ്പം തന്നെ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇത് സൂം ചെയ്ത് ഞാൻ കാണിക്കുന്നത് നോക്കി നിങ്ങൾക്കത്. ഇതാണ് ഇതിൻ്റെ ഈ മലയുടെ അടിവാരം. ഇവിടെ വരെ ഇറങ്ങിച്ചെല്ലുക എന്ന് പറഞ്ഞാൽ ശരിക്കും.